സ്കിൻ വൈറ്റൻ ചെയ്യാനായിട്ടും ലൈറ്റൻ ചെയ്യാനായിട്ടും അതേപോലെ തന്നെ സൺ ടാൻ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ നാച്ചുറലായിട്ട് ഒരു ബ്ലീച്ച് തയ്യാറാക്കുന്നതെന്നുള്ള വീഡിയോ ആണ് ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. നമ്മൾ ബ്ലീച്ച് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന സൺടാനൊക്കെ പൂർണ്ണമായിട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബ്ലീച്ച് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഫേസ് ഒന്ന് വൈറ്റൻ ചെയ്യിപ്പിക്കാനും ലൈറ്റൻ ചെയ്യിപ്പിക്കാനും പിഗ്മെന്റേഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും, ചിലരുടെ വായുടെ സൈഡുകളിലൊക്കെ നന്നായിട്ട് പിഗ്മെന്റേഷൻ ഉണ്ട്, അപ്പോൾ ആ ഒരു പിഗ്മെന്റേഷൻ ഒക്കെ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബ്ലീച്ച് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഫേസിൽ ഫേഷ്യൽ ഹെയർസ് ഉണ്ടെങ്കിൽ, കുട്ടി കുട്ടി രോമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഡാർക്ക് കളറാണെങ്കിൽ നമ്മുടെ ഫേസും കൂടെ ഒന്നും കൂടെ ഡാർക്കായിട്ട് തോന്നിപ്പിക്കും. ആ ഒരു ഡാർക്ക് ഫേഷ്യൽ ഹെയർസ് ഒന്ന് ലൈറ്റൻ ചെയ്യിപ്പിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ബ്ലീച്ച് ചെയ്യുന്നത്. ഇപ്പോൾ പാർലറിൽ പോയി ബ്ലീച്ച് ചെയ്യാൻ സാഹചര്യമില്ലാത്തവർക്കോ ബ്ലീച്ചിങ് ക്രീമൊക്കെ നമുക്കിപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ബ്ലീച്ചിങ് ക്രീം വാങ്ങിച്ചിട്ട് വീട്ടിൽ തന്നെ യൂസ് ചെയ്യാൻ ധൈര്യമില്ലാത്തവർക്കോ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് നാച്ചുറലായിട്ട് ബ്ലീച്ച് ചെയ്യാനായിട്ട് പറ്റും. അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിനു മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാം. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം.
ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്ന വാളംപുളിയാണ്. നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന വാളംപുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഒരു നെല്ലിക്ക വലുപ്പത്തിലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാൻ ചെറിയ ചൂടുവെള്ളം ഒരു നാല് സ്പൂണാണ് ഒഴിച്ച് വെച്ചിരിക്കുന്നത്. നമുക്കൊരു തിക്ക് പേസ്റ്റായിട്ട് തന്നെ കിട്ടണം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിരുന്നാൽ തന്നെ അതൊരു പേസ്റ്റ് രൂപത്തിലേക്ക് ആയി കിട്ടും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന കോൺഫ്ലവറാണ്. ഒരു സ്പൂൺ കോൺഫ്ലവറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കോൺഫ്ലവറിന് പകരം നിങ്ങൾക്ക് കടലമാവ് എടുക്കാം. നല്ല ഫൈനായിട്ടുള്ള പൊടി നമുക്ക് എടുക്കണം കേട്ടോ. അരിപ്പൊടി ഒന്നും എടുക്കാനായിട്ട് പാടില്ല. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്ന മഞ്ഞളാണ്. പച്ച മഞ്ഞൾ പൊടിച്ചതാണ്. കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടിയല്ല കേട്ടോ. നമ്മൾ ഫേസ് പാക്കിന് വേണ്ടിയിട്ടൊക്കെ പച്ച മഞ്ഞൾ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനി അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്ന തേനാണ്. തേൻ ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. നമ്മുടെ സൺടാനൊക്കെ ഉണ്ടെങ്കിലും പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ കുറയ്ക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് തേന്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വാളംപുളിയെ പിഴിഞ്ഞത് നമുക്ക് ഒരു രണ്ട് സ്പൂണോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. വാളംപുളിയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളും വൈറ്റമിൻ സിയും അടങ്ങിയിരിക്കുന്നതിനാൽ നല്ലൊരു നാച്ചുറൽ ബ്ലീച്ചാണ് വാളംപുളി. ഈ ഒരു വാളംപുളി നമ്മുടെ സ്കിൻ നന്നായിട്ട് ലൈറ്റൻ ചെയ്യാനായിട്ടും ഫേഷ്യൽ ഹെയറൊക്കെ നന്നായിട്ട് ലൈറ്റൻ ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. സൺ ടാൻ റിമൂവ് ആക്കാനായിട്ടും പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടും ഇൻസ്റ്റൻ്റായിട്ട് ഒരു ബ്രൈറ്റ്നസ് തരാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ആണ് വാളംപുളി.
ഒരു ഇൻഗ്രീഡിയൻ്റ്.
അപ്പം നമ്മുടെ natural bleach ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഒരുപാട് നേരം ഇത് വെച്ചിരുന്നാൽ കൊള്ളത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഇത് തയ്യാറാക്കിയ ഉടനെ തന്നെ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഈ ഒരു natural bleach നിങ്ങൾക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. സൺ ടാനും പിഗ്മെൻറ്റേഷനും ഒക്കെ നന്നായിട്ട് റിമൂവ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ബ്ലീച്ചാണ്. അതും വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. നൂറ് ശതമാനം നിങ്ങൾക്ക് ഇതിൽ നിന്ന് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇനി ഞാൻ ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
നിങ്ങളിത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് തരണം. ഇനി നമുക്ക് അപ്ലൈ ചെയ്യാം.
ഈ ഒരു natural bleach നിങ്ങൾക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കൽ ചെയ്യാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ രാത്രിയിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾ വെയിലൊന്നും കൊള്ളാനായിട്ട് പാടില്ല. അതുകൊണ്ട് നിങ്ങൾ രാത്രിയിൽ ചെയ്യുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ബ്രൈറ്റ്നെസ് തരാനായിട്ടും അതേപോലെ തന്നെ സൺ ടാന് പിഗ്മെൻറ്റേഷനും ഒക്കെ മാറ്റാനായിട്ടും ഫേഷ്യൽ ഹെയർ ഒക്കെ ലൈറ്റൻ ചെയ്യാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു അടിപൊളി ബ്ലീച്ചാണ്. എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ.
അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് ഒരു ഇരുപത് മിനിറ്റ്സ് വെച്ചിട്ട് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്യാം. അപ്പോൾ ഇത് ഇരുപത് മിനിറ്റ്സ് ഒക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാഷ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നിങ്ങൾ എന്താണേലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ സ്കിൻ നന്നായിട്ട് ലൈറ്റൻ ചെയ്യാനായിട്ടും വൈറ്റൻ ചെയ്യാനായിട്ടും സൺ ടാൻ പിഗ്മെൻറ്റേഷൻ ഒക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു നാച്ചുറൽ ബ്ലീച്ചാണ്. വീട്ടിൽ തന്നെ കിട്ടുന്ന സിമ്പിൾ ഐറ്റംസ് വെച്ചിട്ട് നമ്മൾക്ക് വളരെ ഈസി ആയിട്ട് ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.